ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഡബിൾ ഡെക്കർ ബസ്സിലാണ്. ഞങ്ങളിപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഇപ്പം ഇറങ്ങി പോകുന്നതാണ്. ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഓലും കൂടെ ഒന്ന് വീഡിയോ എടുത്ത് കൊള്ളിക്കാന്ന് എത്തിയിട്ടാണ്. ഞാൻ മുകളിൽ പോയിട്ട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെയാണ് ഇരിക്കണ എല്ലാവരും. ആള് കുറവാണ്, വെയിലാവുകൊണ്ട്.
പൈസ ഉണ്ടോ? അതിപ്പോൾ എന്താ ഇരിക്കണേ? ഇപ്പോൾ എന്താണ് ഓണ? ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു സന്തോഷ നിമിഷത്തിലാണ്. നമ്മളെ തിരുവനന്തപുരം യാത്രകളിലൊക്കെ നമുക്ക് ഇന്നിപ്പോൾ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച്, STUവിന്റെ ഒരു മാർച്ചിന് വന്നതാണ്. നമ്മൾ STUവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിന് പങ്കെടുക്കാൻ വന്നത്. അപ്പോൾ ഒരു എൻജോയ്മെൻറ്റ് എന്നുള്ള നിലക്ക് തിരുവനന്തപുരം ടൗണ് ചുറ്റിക്കറങ്ങുന്ന KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ്, ഇലക്ട്രിക്കൽ ബസ്സാവുകൊണ്ട് സൗണ്ടും മറ്റുള്ള മലിനീകരണമൊന്നുമില്ല. നല്ല ഹാപ്പി ആയിട്ട് നല്ലൊരു ഹാപ്പി ജേണി പിന്നെ പോകാൻ പറ്റിയ പിന്നെ ഒരു യാത്രയാണ്. അപ്പോൾ ആ യാത്രയിലാണുള്ളത്. അപ്പോൾ തിരുവനന്തപുരം ടൗണ് നമുക്കൊന്ന് വീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ തിരുവനന്തപുരം വരുമ്പോൾ എന്താണെങ്കിലും ഈ യാത്ര മിസ്സാക്കാതെ എല്ലാവരും യാത്രയിൽ സന്തോഷിച്ച് ഹാപ്പിയാകാൻ 2 മണിക്കൂർ നേരത്തെ യാത്രയാണ്. അപ്പർ ക്ലാസ്സിലാണെങ്കിൽ 200 രൂപയും ലോ ക്ലാസ്സിൽ അടിയിലാണെങ്കിൽ 100 രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതിൽ യാത്ര ചെയ്യുക. ഓക്കെ. അപ്പോൾ അതാ ഒരു ക്രിസ്ത്യൻ ചർച്ച്, മനോഹര കാഴ്ച, സ്റ്റേഡിയം. അറിയില്ലല്ലോ. അവിടെ സ്റ്റേഡിയം അടിപൊളി കാഴ്ച കേട്ടോ, അടിപൊളി സ്റ്റേഡിയം.
നല്ല നഗര കാഴ്ച ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു യാത്രയാണ്. നിയമസഭാ മന്ദിരത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മൾ പോകുന്നത്. നിയമസഭാ മന്ദിരമാണ് കാണുന്നത്, കേരള നിയമസഭാ മന്ദിരം. നമ്മുടെ കൂടെ യാത്രയിൽ ബേബി ചേച്ചിയും കൂടി കൂട്ടിനുണ്ട്. ബേബി ചേച്ചിയുടെ ഹസ്ബൻഡ് ശങ്കുണ്ണിയേട്ടനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യാത്രയിൽ കുഞ്ഞാപ്പുവൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആക്കാട്ടി അബൂബക്കർ സാഹിബുണ്ട്. അങ്ങനെ ഒരു അടിപൊളി യാത്രയിലാണ് ഇപ്പം നല്ലത്. മസ്കറ്റ് ഹോട്ടലാണ് നമ്മളവിടെ കാണുന്നത്. നല്ല അടിപൊളി എന്താ മസ്കറ്റ് ഹോട്ടലിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ 3 മണിക്കത്തെ ട്രിപ്പ് ആയതുകൊണ്ടാണ് ഇന്ന് ആള് ഈ ടൈമിൽ ആള് കുറവാട്ടോ. ഇത് രാത്രി 4 മണി, 5 മണി, 6 മണി ഓരോ മണിക്കൂർ ഇടവിട്ട് യാത്ര പോകുന്നുണ്ട് ഈ KSRTC bus. അതായത് യാത്ര നമ്മുടെ KB Ganesh Kumar MLA, പ്രിയപ്പെട്ട മന്ത്രിയുടെ, ഗതാഗത മന്ത്രിയുടെ ഒരു സമ്മാനമാണ് നമുക്ക് ഇത് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും യാത്ര ആസ്വദിക്കുക. ഇവിടെ ചെക്കാക്കല്ലേ, വേറെ എടുക്കല്ലേ?